ഷോർട്ടാതെ നോക്കണേ. പോസിറ്റീവ് പോസിറ്റീവിലേക്കും നെഗറ്റീവ് നെഗറ്റീവിലേക്കും വെക്കുക. നമ്മൾ കാന്തത്തിന്റെ സൗത്ത് പൊളാരിറ്റിയാണ് മുകളിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പൊ മുകളിൽ നിൽക്കുന്നത് സൗത്ത് പൊളാരിറ്റിയാണ്. എന്നിട്ട് പവർ ഓണാക്കി പ്രസ് ചെയ്യുമ്പോൾ നേരെ എവിടേക്ക് വന്നു? അത് പി ഭാഗത്തേക്ക് വന്നു. അപ്പൊ നേരത്തെ നോർത്ത് ആയപ്പോ എങ്ങോട്ടാ പോയത്? ക്യൂ ഭാഗത്തേക്ക്. ഇപ്പൊ സൗത്ത് ആയപ്പോ പി ഭാഗത്തേക്ക് പോയി. ഇനി വീണ്ടും എന്താ ചെയ്യണത്? ആ കറണ്ടിന്റെ ഡയറക്ഷൻ മാറ്റുക. എങ്ങനെ? ആ റെഡ് ബ്ലാക്കിലേക്കും ബ്ലാക്ക് റെഡിലേക്കും അല്ലെ? എന്ന് വെച്ചാല് പോസിറ്റീവ് നെഗറ്റീവും തിരിച്ചു കൊടുത്തു. പരീക്ഷണം ആവർത്തിക്കുകയാണ്. പവർ ഓണാക്കി നേരെ ക്യൂ ഭാഗത്തേക്ക് പോയി അല്ലേ? ഇപ്പൊ എങ്ങോട്ടാ നീങ്ങിയത്? അപ്പൊ എന്താ ചെയ്തത്? കാന്തത്തിന്റെ
കാന്തത്തിനെ എന്ന് ദിശയിൽ വെച്ച വെച്ചപ്പോൾ
നോർത്ത് പോള് മുകളിലേക്കാക്കി. ഉറക്കെ പറ.
നോർത്ത് പോളിക്ക് വെച്ചിട്ട് ഇന്ന് പോസിറ്റീവ് പോസിറ്റീവായിട്ട് നെഗറ്റീവ് നെഗറ്റീവായിട്ട് ചേർത്തപ്പോൾ
ഉം. ആ
ഈ കമ്പി ക്യൂ ദിശയിൽ ക്യൂ ദിശയിലേക്ക് നീങ്ങി.
എവിടേക്കാ നീങ്ങി? അതും കൂടി കാണിച്ചു കൊടുത്തേ. യെസ്, കറക്റ്റായി. ഇനി അടുത്തെന്താ ചെയ്യാൻ പോണേ? അടുത്ത ആള് ചെയ്യും. കറണ്ടിന്റെ ഡയറക്ഷൻ മാറ്റുക അല്ലേ? പോസിറ്റീവ് നെഗറ്റീവിലേക്കും നെഗറ്റീവ് പോസിറ്റീവിലേക്കും തിരിച്ചു വെക്കുക. വേറെടുത്തിട്ട് റെഡ് ബ്ലാക്കിലേക്കും ബ്ലാക്ക് റെഡിലേക്കും വെക്കുക. ആ യെസ്, പി ഭാഗത്തേക്ക് നീങ്ങി അല്ലേ? ആ കാന്തത്തിന്റെ എന്നു മാറ്റിട്ട് എസ് വെക്കുക. എന്നിട്ട് കറണ്ട് പോസിറ്റീവും പോസിറ്റീവും റെഡ് റെഡും ആക്കുക. കറണ്ട് റെഡ് റെഡും ആക്കുക, ഓഫ് ആക്കിയിട്ട് കറണ്ട് റെഡും റെഡും ആക്കുക, ബ്ലാക്കും ബ്ലാക്കും ആക്കുക. ചെറുതായിട്ട് പിരിച്ചാൽ മതി. ഇനിയും ചെയ്യുക. നമ്മൾ വരച്ചിട്ടുണ്ട്, ഇവിടെ ഇവിടെ ക്യൂ എഴുതിയിട്ടുണ്ട്, ഇവിടെ പി എഴുതിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ക്യൂലേക്ക് പോയിരുന്നു അല്ലേ? ഇപ്പൊ എങ്ങോട്ടാ നോക്കുക? ആ ഇപ്പൊ നേരെ പിയിലേക്ക് പോയി. നെഗറ്റീവ് പോസിറ്റീവിലേക്കും ആക്കുക, പോസിറ്റീവ് നെഗറ്റീവിലേക്കും ആക്കുക. അപ്പൊ എന്താണ് കാണുന്നത് നോക്കുക.
പോസിറ്റീവ് നെഗറ്റീവ് റിവേഴ്സ് ചെയ്യാം. ഉണ്ട്. നേരത്തെ പോലെ വീണ്ടും ആ റോഡ് അങ്ങ് വെച്ചു. നേരത്തെ എങ്ങോട്ടാ പോയെന്ന്? പിയിലേക്കായിരുന്നു. ഇനി എപ്പോഴാ അങ്ങോട്ടാ പോണ്ടേ? ക്യൂലേക്ക്. കറക്റ്റായിട്ട് ക്യൂലേക്ക് പോയി.
നോർത്ത് സൈഡിലേക്ക് വെച്ചിട്ട് പോസിറ്റീവും പോസിറ്റീവുമായിട്ട് വെച്ചപ്പോൾ ഈ കമ്പി ക്യൂവിലേക്ക് നീങ്ങി.
യെസ്,
ഇനി നോർത്ത് സൈഡിൽ തന്നെ വെച്ചിട്ട് പോസിറ്റീവ് നെഗറ്റീവായിട്ടും നെഗറ്റീവ് പോസിറ്റീവായിട്ടും ചേർത്തപ്പോൾ കമ്പി പിയിലേക്ക് നീങ്ങി.
വെരി ഗുഡ്.
ഇനി അടുത്തത് നമ്മൾ ഈ കാന്തം സൗത്തിക്ക് ആക്കിയിട്ട് വെച്ചു. സൗത്തിക്ക് ആക്കിയിട്ട് വെച്ചിട്ട് പോസിറ്റീവും പോസിറ്റീവുമായിട്ടും നെഗറ്റീവ് നെഗറ്റീവുമായിട്ട് ചേർത്തപ്പോൾ ആ കമ്പി പിയിലേക്ക് നീങ്ങി.
യെസ്,
പോസിറ്റീവ് നെഗറ്റീവായിട്ടും നെഗറ്റീവ് പോസിറ്റീവ് ആയിട്ടും ചേർത്തപ്പോൾ കമ്പി ക്യൂവിലേക്ക് നീങ്ങി.
correct answer.
പോസിറ്റീവും
ബാറ്ററിയുടെ പോസിറ്റീവ് കണക്ഷനിലെ പോസിറ്റീവിലേക്കും
ബാറ്ററി പോസിറ്റീവ് പോസിറ്റീവിക്കും നെഗറ്റീവ് നെഗറ്റീവിക്കും അത് നോർത്ത്
കൊടുക്കുകയാണ്. നോർത്ത് മുകളിലേക്കും നോർത്ത് മുകളിലേക്കാണ് നിൽക്കണേ അല്ലേ?
ആ സൗത്ത്
എന്നിട്ട് നേരെ ആ സമാന്തരമായി നിൽക്കുന്ന കമ്പിയുടെ മേലെ ക്രോസ് ആയിട്ട് അലുമിനിയം കേബിൾ വെച്ചു. ഇനി പവർ ഓൺ ആക്കും. അപ്പൊ എങ്ങോട്ടാ നീങ്ങിയത്?
ക്യൂവിലേക്ക്.
ക്യൂവിലേക്ക് നീങ്ങി. അപ്പൊ എന്ത് മനസ്സിലായി? ആ, കാന്തിക മണ്ഡലം മോളിക്കാണെങ്കിൽ അല്ലെ, കറണ്ട് ഇങ്ങോട്ടാ പോണെന്ന് വെച്ചാൽ ഫോഴ്സ് ക്യൂവിലേക്കായിരിക്കും മനസ്സിലായി.
പോസിറ്റീവ് നെഗറ്റീവിക്കും നെഗറ്റീവ് പോസിറ്റീവിക്കും.
ആ പോസിറ്റീവ് നെഗറ്റീവ് റിവേഴ്സ് ചെയ്തു, റിവേഴ്സ് ചെയ്തു അല്ലേ?
ആ ഇനി സമാന്തരമായിട്ട് വെക്കുക.
ഇനി സമാന്തരമായിട്ട് വെച്ചു. വരച്ച അങ്ങനെ ഉരസുമ്പോ കറക്റ്റ് ആയിട്ടുണ്ടാവും. ടച്ച് ചെയ്യാത്തോണ്ടാണത്. പ്രസ് ചെയ്തോ? ആ യെസ്. എങ്ങോട്ട് പോയി? ക്യൂല്.
പിയിലേക്ക്.
ആ അത് പിയിലേക്ക് പോയി. അപ്പൊ അതെന്താ മനസ്സിലായത്?
നോർത്ത് പോൾ
നോർത്ത് പോള് മേലേക്കും നോർത്ത് പോള് മേലേക്ക് താഴേക്കാവുമ്പോ ഉം ഉം
താഴേക്കാവുമ്പോ പോസിറ്റീവ് നെഗറ്റീവിക്കും നെഗറ്റീവ് പോസിറ്റീവിക്കും വെക്കുമ്പോ ഈ കമ്പി പി ഭാഗത്തേക്ക്.
ആ ആ നേരെ പി ഭാഗത്തേക്ക് നീങ്ങി. Very good. ഇനി എന്താ ചെയ്യാൻ പോണേ?
നോർത്ത് പോള്
ആ അതാരാ ചെയ്യണേ? വേറെ ആള് ചെയ്യൂ. ആ മോളത് സൗത്ത് പോള് മേലേക്കാക്കി വെച്ചു അല്ലേ? നേരത്തെ എസ് എൻ ആയിരുന്നു, ഇപ്പോ എസ് ആക്കി. ഇനി എന്ത് ചെയ്തു? കറണ്ട് പോസിറ്റീവ് പോസിറ്റീവ് ആക്കി, നെഗറ്റീവ് നെഗറ്റീവ് ആക്കി.
ഈ പോസിറ്റീവ് പോസിറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ് സമാന്തരമായിട്ട് വെച്ചു.
ആ സമാന്തരമായിട്ട് വെക്കണം. എന്നിട്ട് പവർ ഓൺ ആക്കി. ആ വെരി ഗുഡ്. അപ്പൊ എങ്ങോട്ടാ നീങ്ങിയത്?
അപ്പൊ പിയിലേക്ക്.
നേരത്തെ ആദ്യം കണ്ടത് ക്യൂലേക്കായിരുന്നു, ഇപ്പൊ ആദ്യം കണ്ടത് യെസ്, കറക്റ്റ്. ഇനി അടുത്ത ആൾ ചെയ്യും. കണക്ഷൻ കണക്ഷൻ മാറ്റേണ്ട ആവശ്യമുണ്ടോ? ആവണം അല്ലേ? കണക്ഷൻ മാറ്റണം. എസും എന്നും എസ് എന്നും മാറ്റി കൊടുത്തു. വീണ്ടും ആ റോഡ് വെച്ചു. നേരെ ക്യൂവിലേക്ക് ഒന്ന് വെക്കും.
ക്യൂയിലേക്ക്.
നേരെ ക്യൂവിലേക്ക് പോയി. ആ നേരെ ക്യൂവിലേക്ക് നീങ്ങി അല്ലേ? അപ്പൊ അത് ക്ലിയർ അല്ലേ? വെരി ഗുഡ്, പോയിക്കോളൂ.
ആദ്യം റിങ് കാന്തം എടുത്തിട്ട് അതിന്റെ നോർത്ത് പോള് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെക്കുക.
ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി പോസിറ്റീവും പോസിറ്റീവും തമ്മിൽ ബന്ധിപ്പിക്കുക.
ബാറ്ററിയുടെ പോസിറ്റീവും പോസിറ്റീവും തമ്മിൽ കണക്ട് ചെയ്യുക. ഇവിടെ പി എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി പവർ ഓൺ ആക്കുക.
ഓണാക്കിയിട്ട് സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ
ആ സ്വിച്ച് അമർത്തി കഴിഞ്ഞാല് എന്താ നിങ്ങൾ പ്രസ് ചെയ്യുന്നില്ല, അതാണ്. അപ്പൊ അത് ക്യൂ ഭാഗത്തേക്ക് നീങ്ങി.
ആ പ്രസ് ചെയ്തപ്പോൾ അത് ക്യൂ ഭാഗത്തേക്ക്.
ആ ഇനി എന്ത് ചെയ്യണം?
ഇനി അടുത്തത് നോർത്ത് പോളിനെ വെച്ചിട്ട് പോസിറ്റീവ് നെഗറ്റീവ്.
ആ ആ മറ്റൊരാൾ ചെയ്യൂ, ഒരാളിനെ ചെയ്യല്ലേ? റെഡും ബ്ലാക്കും ബ്ലാക്കും റെഡും ആക്കുക. യെസ്, കറക്റ്റ് ആയിട്ട് വന്നു, പിന്റെ ഭാഗത്തേക്ക് വന്നു അല്ലേ?
അത്
ഇനി എന്താ ചെയ്യേണ്ടത് അടുത്ത്?
ഇനി കാന്തം സൗത്ത് പോളിക്ക്
ആ കാന്തൻ നോർത്ത് പോളിൽ മാറ്റിയിട്ട് സൗത്ത് പോൾ.
സൗത്ത് പോളിക്ക് വെക്കുക.
അതാരാ ചെയ്യുന്നേ? അത് വേറൊരാൾ ചെയ്യൂ. നോർത്ത് മാറ്റിയിട്ട് തല കുത്തനെ വെക്കുക അല്ലേ, സൗത്ത് വെക്കുക. ഇതൊക്കെ ഞാനാ പറയണം, നിങ്ങൾ പറയണം. ആ ഇനി വെച്ചു. ഇനി പവർ എന്ത് ചെയ്യണം?
അവർ പോസിറ്റീവും നെഗറ്റീവും നെഗറ്റീവ്
പോസിറ്റീവും പോസിറ്റീവും വെക്കണം, നെഗറ്റീവ് നെഗറ്റീവും വെക്കണം. ആ യെസ്, അപ്പൊ നേരെ പിയിലേക്ക് വന്നു അല്ലേ?
എന്ന ഭാഗത്ത്.
ഇനി എന്താ ചെയ്യണ്ടേ? ഇനി പവർ തിരിച്ചു കൊടുക്കുക അല്ലേ? എങ്ങനെ? നെഗറ്റീവും പോസിറ്റീവും പോസിറ്റീവ് നെഗറ്റീവായിട്ട് തിരിച്ചു കൊടുക്കുക. ഇനി എങ്ങട്ടാ പോകേണ്ടത്?
ഇനി ക്യൂ എന്ന
ക്യൂ എന്ന ഭാഗത്തേക്കാണ് പോകേണ്ടത്. നോക്കാം. യെസ്, ക്യൂ എന്ന ഭാഗത്തേക്ക് പോയി അല്ലേ? അപ്പൊ ആ ലാബ്.